ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ അൽഹംദുലില്ലാ, അവിടെ കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ അതാ രാവിലത്തെ നാസ്തത്തെ പരിപാടി കേട്ടോ. രാവിലെ മക്കൾസിനെയൊക്കെ പറഞ്ഞു വിട്ടു. രാവിലെ രണ്ടാൾക്ക് എക്സാം ഉണ്ടായിരുന്നു. അതുകൊണ്ട് രാവിലെ ആറര ആകുമ്പോഴേക്ക് രണ്ടാൾ പോയിട്ടോ. ആ സമയത്ത് പോയാൽ പിന്നെ അവർ തിരിച്ച് വരുന്നില്ല. ഒരു എട്ടര എട്ടരക്ക് മദ്രസ വിട്ടിട്ട് പിന്നെ എന്താ പറയുക, അവർക്ക് സമയമില്ല ഇങ്ങോട്ട് വരാൻ. എട്ടേ മുക്കാലിന് വണ്ടി വരും. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് അവിടെ. അവിടെ പോയിട്ടാണ് അവർ രണ്ടാളും ചായ കുടിക്കുക. ചായ കുടിച്ചിട്ട് അങ്ങനെ നേരെ സ്കൂളിലേക്ക് പോവാട്ടോ ചെയ്യുക. അങ്ങനെ അവർക്ക് രാവിലെ ഞാൻ ഭൂരി ഉണ്ടാക്കി കൊടുത്തു. രാവിലെ മോള് തിന്നൂല കേട്ടോ, മോൻക്ക് കൊടുത്തു. മോന് അതും കഴിച്ചിട്ടാണ് പോയത് കേട്ടോ. മോള് പിന്നെ ചായയും ഒന്നും ഓക്ക് പറ്റില്ല, ഓക്ക് രാവിലെ ഛർദ്ദിക്കാൻ വരും എന്ന് പറയും. അപ്പോൾ ഓർക്ക് ഓനക്ക് മാത്രം അപ്പം ഉണ്ടാക്കി ബാക്കി ഞാൻ അവിടെ എടുത്ത് വെച്ചിട്ടോ. ഒത്തിരി എണ്ണയാക്കിയിട്ട് ആ ഭൂരിൻ്റെ മാവ് ഒരു കവറിൽ കെട്ടി വെച്ചാൽ നല്ല സോഫ്റ്റ് ഉണ്ടാവും കേട്ടോ. അങ്ങനെ എടുത്ത് വെച്ച് എന്തായാലും അപ്പൊക്കെ എണീക്കാൻ നേരം വൈകുമല്ലോ. അപ്പോൾ കുറേ കഴിഞ്ഞിട്ട് ചുട്ടാൽ മതിയല്ലോ വെച്ചിട്ട് അങ്ങനെ ഇതാ ഒരു ഒമ്പതരയൊക്കെ ആയ സമയത്താട്ടോ ഞാൻ ഉണ്ടാക്കണത്. ഭൂരിക്ക് ചെറുപയർ നല്ല രസമുണ്ടാവും കേട്ടോ. അപ്പോൾ ഇന്നലെ രാത്രി ഞാൻ ചെറുപയർ കറി ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ എന്തായി, ഇന്നലെ രാത്രി ഉണക്കൽ കൊണ്ടുവന്നിരുന്നു കേട്ടോ. ഉണക്കൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കുറേ ദിവസമായി ഞാൻ ഉണക്കൽ കൊണ്ടുവരാൻ പറയണേ. അങ്ങനെ ഉണക്കൽ കുറച്ച് വരട്ടും ചെയ്ത് ബാക്കി പൊരിക്കുകയും ചെയ്ത്. അതേപോലെ ബീഫിൻ്റെ ഉണ്ടായിരുന്നു, അവർക്ക് ബീഫ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അപ്പൊക്കെ ബീഫ് കൂട്ടി, പിന്നെ ചെറുപയറും താളിച്ച്. എനിക്കാണ് ചെറുപയർ താളിച്ചത് ഈ ഉണക്കൽ പൊരിച്ചതൊക്കെ ഭയങ്കര ഇഷ്ടമാട്ടോ. അതുപോലെ പരിപ്പ് താളിച്ചതും ഉണക്കൽ പൊരിച്ചതൊക്കെ എന്നെപ്പോലെ ആരുണ്ടെങ്കിൽ കമൻ്റ് അടിക്കട്ടോ. അപ്പോൾ ഉണക്കൽ ഭയങ്കര ഇഷ്ടമുള്ളവരും ഉണ്ടാവില്ലേ. അങ്ങനെ ഞാനും മോളും ഉണക്കലും കൂട്ടിയിട്ടാട്ടോ കഴിച്ചത്. ഈ കറി ബാക്കിയുള്ളതുകൊണ്ട് ഞാൻ വേറെ കറിയൊന്നും വെച്ചില്ല കേട്ടോ. വേറെ കറി വെച്ചിട്ട് അവിടെ ബാക്കിയാവുമെന്ന് എനിക്ക് ഉറപ്പാണ്. അപ്പോൾ ഇന്ന് എന്തായാലും നമ്മൾ വേറെ മീനും കാര്യങ്ങളൊക്കെ അല്ലേ വെക്കുക. അതുകൊണ്ട് ഞാൻ എന്താക്കി അത് നാസ്തേക്കാക്കി. പിന്നെ ഇന്ന് എന്തായാലും മീൻ മേടിക്കണം. ചിലവർ ചെറുപയറിൽ മഞ്ഞപ്പൊടിയൊന്നും ഇടാതെ വേവിച്ച് അങ്ങനെ വറവിടുന്നതാണ് കേട്ടോ. ഞാൻ മഞ്ഞപ്പൊടിയും പിന്നെ അതേപോലെ തക്കാളിയും കറിവേപ്പിലയും ഉപ്പിട്ടിട്ട് അങ്ങനെ വേവിച്ചെടുക്കലാട്ടോ. എന്നിട്ട് ചെറിയുള്ളി നല്ല ഇട്ടിട്ട് മൂപ്പിച്ചിട്ട് അങ്ങനെ വറവ് വറവിട്ടെടുക്കലാട്ടോ. ഞാൻ കടുകിൽ വറവിടില്ല, കടുകിൽ എനിക്കിഷ്ടമല്ല കേട്ടോ. കടുകിലിടുക ഉപ്പേരി ആക്കുമ്പോഴാണ്. നമ്മൾ നല്ലോണം പുതിർത്തിയിട്ട് വെള്ളമൊന്നുമില്ലാതെ വറ്റിച്ച് ഉപ്പേരി ഉണ്ടാക്കില്ലേ, അപ്പോഴാണ് കടുകിൽ വറവിടുക. അങ്ങനെ ചായകുടിയൊക്കെ കഴിഞ്ഞു. അപ്പോഴേക്ക് മീൻ വന്നീന് കേട്ടോ. അപ്പം പിന്നെ എന്താ മീൻ മേടിച്ചു, അയില മേടിച്ചു, വേളൂരി മേടിച്ചു. ഈ കുഞ്ഞു മീനിന് ഞങ്ങൾ വേളൂരി എന്നാട്ടോ പറയാം. അപ്പം അത് മേടിച്ചു. പിന്നെ കുറച്ച് പാത്രം കഴുകാണ്ട് ഞങ്ങളിപ്പോൾ ചായ കുടിച്ച പാത്രം മാത്രം കേട്ടോ, വേറെ ഒന്നുമില്ല. അപ്പം നല്ല മഴ തന്നെ ഇപ്പോൾ ചെറിയതായിട്ടൊരു കുറവുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല മഴ. പിന്നെ പുറത്ത് ഷീറ്റ് ഇട്ടുകൊണ്ട് അടുക്കളയ്ക്ക് ഇപ്പോൾ ഒരു നീല കളറായി, അല്ല നല്ല വെളിച്ചം ഉണ്ടാവാൻ ഇപ്പോൾ ഒരു നീല കളർ വരുന്നുണ്ട് കേട്ടോ, അവിടുന്ന് റിഫ്ലക്ഷൻ അടിച്ചിട്ട്. ഇനി തിന്ന പാത്രം ഒന്ന് കഴുകിയിട്ട് വേണം മീൻ മുറിച്ചെടുക്കാൻ. അപ്പം ഗ്ലാസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് അവിടുന്ന് ഒഴിവാക്കിയിട്ടേ മീൻ മുറിക്കാൻ പറ്റുള്ളൂ. മീൻ നമ്മൾ പുറത്തുനിന്ന് അങ്ങനെ മുറിക്കില്ല. മുറിക്കില്ല വെച്ചാൽ ഒന്നാമത് സൗകര്യമില്ല, നല്ല മഴയല്ലേ, അവിടെ ഇരിക്കാനും ഒന്നിനും സൗകര്യമില്ലല്ലോ. അതുകൊണ്ട് ഞാൻ പിന്നെ ഇവിടുന്ന് എനിക്കിങ്ങനെ അടുക്കളയിൽ നിന്ന് മുറിക്കുന്നതൊന്നും വലിയ ഇഷ്ടമൊന്നും ഇല്ലേനു കേട്ടോ. ഞാൻ ആദ്യം എത്ര റിസ്ക് എടുത്താലും പുറത്തുനിന്ന് തന്നെ മുറിക്കാം. ഇപ്പം വെച്ചാൽ നടക്കണില്ല, നല്ല മഴയാണ്. എങ്ങനായാലും നമ്മൾ മഴ നനയും. മഴയൊന്നും ഇല്ലേലും ഞാൻ പുറത്ത് പോയി മുറിക്കും കേട്ടോ. ആ ഫ്രണ്ടിലൊരു വഴിയില്ലേ, ആ സിമെൻറ്റിൻ്റെ അവിടെ ഇരുന്നിട്ട് അങ്ങനെ മുറിക്കലാട്ടോ. ഇപ്പം എന്തായാലും നടക്കില്ല.
പണിയൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. അകത്തൊന്ന് ഒതുക്കി പെറുക്കി വെച്ചെന്ന് മാത്രമേ ഉള്ളൂ. ആ ജസ്റ്റ് ഒന്ന് വിരിച്ചു വിട്ടു. പിന്നെ അടിച്ചു വാരിയിട്ടില്ല, തുടച്ചിട്ടില്ല. അടിച്ചു വാരാനൊന്നും വലിങ്ങനെ ഇല്ല കേട്ടോ. രാത്രി ഞാൻ കിടക്കാൻ സമയത്ത് ഇന്നലെ ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കിയിട്ടതുകൊണ്ട് ഒന്നും അകത്തില്ല, അങ്ങനെ പരന്ന് കിടക്കണമൊന്നുമില്ല. എന്നാലും അടിച്ചു വാരി തുടക്കണം. അപ്പം ഞാൻ വിചാരിച്ച് മീൻ മുറിക്കലും കൂടെ കഴിഞ്ഞിട്ട് ഇതാക്കാൻ വിചാരിച്ചിട്ടോ. മീൻ മുറിക്കാൻ സമയത്ത് പിന്നെ അപ്പൊക്കെ പോവുകയും ചെയ്തു, ഓർത്തോടുക്ക് ടൗണിക്ക് പോവുകയും ചെയ്ത്. അപ്പോൾ മോനൊന്ന് ഉറങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ ഇനി കൈ മീൻ എന്താ മീനാക്കി കഴിഞ്ഞിട്ട് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ, നമ്മൾ പോയി കഴുകി എടുത്ത് അങ്ങനെ ആക്കിയിട്ട്. അപ്പം ഞാൻ വേഗം മുറിക്കാൻ നോക്കിട്ടോ. പിന്നെ പക്ഷെ നടന്നില്ല. ഞാൻ ഏകദേശം ഈ പാത്രവും ഈ മീനും മുറിച്ച് കഴിയുമ്പോഴേക്കും എത്രയോ പ്രാവശ്യം ഞാൻ കൈ കഴുകിയിട്ടാ. നമ്മളിപ്പോൾ വീഡിയോസിൽ ഇങ്ങനെ കണ്ടിന്യൂ ആയിട്ടായിരിക്കും കാണുന്നത്. എത്രയോ പ്രാവശ്യം കൈ കഴുകിയിട്ട് മോനെ പോയി എടുത്ത് പിന്നെ എന്താ പറയുക ഉറക്കി എത്രയോ പ്രാവശ്യം ചെയ്തിട്ടാട്ടോ ഇതൊന്ന് കംപ്ലീറ്റ് ചെയ്തത്. എന്നിട്ട് പിന്നെ ഞാൻ ഒരു വിധത്തിലും നടക്കില്ല എന്ന് തോന്നിയപ്പോൾ ഞാൻ പിന്നെ അപ്പുക്കാനെ വിളിച്ചു. അപ്പുക്ക വരുമോ, മോനെ ഉറങ്ങണില്ല പറഞ്ഞിട്ട് അങ്ങനെ വന്നതിൻ്റെ ശേഷമാണ് കംപ്ലീറ്റ് ആക്കിയത്. അതിൻ്റെ ഇടയിൽ നല്ല വെയിലും അറച്ചിട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു മീൻമുറി അവിടെ നിർത്തിയിട്ട് പോയി ഉണക്കാനിട്ടാലോ വിചാരിച്ചിട്ടോ. ഉണക്കാനിട്ടാലോ ഇടയ്ക്ക് മഴ പെയ്യുന്നതിന് അതിനും പേടിയാവും എനിക്ക്. പിന്നെ വിചാരിച്ച് വേണ്ടില്ല, ഒന്നുമില്ല, വേഗം പോയി ഇടട്ടെ. എന്തായാലും അത്രയ്ക്ക് അകത്തുണ്ട്. അകത്ത് രണ്ടായാലും മേലെ കോണിപ്പടീൻ്റെ ഉള്ളിലുണ്ട്, അവിടെയൊക്കെ ഉണ്ട് ഡ്രസ്സുകൾ. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് ഉണങ്ങി കിട്ടിയാൽ അതെങ്കിലും ആയല്ലോ വിചാരിച്ച്. അങ്ങനെ എന്താക്കി ഞാൻ മീൻ മുറിക്കുന്നത് പിന്നെ അവിടെ നിർത്തി വെച്ചിട്ട് പിന്നെ പോയിട്ട് കുറേ അയൽമേലോട്ട് പിന്നെ കുഞ്ഞു കുഞ്ഞു മോനെ ഡ്രസ്സുകളൊക്കെ സിറ്റ് ഔട്ടിൽ വേഗം സിറ്റ് ഔട്ട് മാത്രം ഒന്ന് തുടച്ചെടുത്ത് ആ സൈഡിൽ കൂടെ നല്ല വെയിൽ വരും കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ എടുത്തിട്ട് വെച്ചിട്ട് ഇങ്ങോട്ട് പോന്ന്. പിന്നെ അത്യാവശ്യം നല്ല വെയിലറച്ചു. കുറേ സമയം കഴിഞ്ഞിട്ടാട്ടോ മഴ പെയ്തത്. അതുകൊണ്ട് എന്തായി, ആ ഇട്ടത് മുഴുവൻ ഉണങ്ങി കിട്ടി. ഇനി കുറച്ചും കൂടെ ഉള്ളൂ കേട്ടോ സ്റ്റെയറിൻ്റെ മേലെ, ബാക്കി ഏകദേശം എല്ലാം ഒന്ന് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. എല്ലാവരും കർക്കിടക മരുന്നൊക്കെ കുടിക്കാൻ തുടങ്ങിയോ? ആദ്യമൊക്കെ പുരയിൽ ഉണ്ടാക്കുമായിരുന്നു കേട്ടോ. എൻ്റെ ഉമ്മച്ചി എൻ്റെ അയൽവാസിയും കൂടെ എന്താ പറയുക തെങ്ങിൻ്റെ പൂക്കുല, അതുപോലെ തേങ്ങ, പിന്നെ മരുന്നടയിൽ നിന്ന് വാങ്ങുന്ന മരുന്നൊക്കെ വെച്ചിട്ടുണ്ടാക്കും. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഒരു മധുരിപ്പുള്ളൊരു സംഭവമാണേ, ഒരു ലേഖമാണ് കേട്ടോ. എനിക്കല്ലാതെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നതൊന്നും എനിക്ക് ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഒരു ഒരു രണ്ട് വർഷമായിട്ട് ഉണ്ടാക്കലേ ഇല്ല. പിന്നെ ഇപ്രാവശ്യം തീരെ ഉണ്ടാക്കില്ല, തേങ്ങക്കൊക്കെ ഭയങ്കര വിലയല്ലേ. അപ്പോൾ ഇങ്ങനെ പറഞ്ഞപ്പോൾ എൻ്റെ അമ്മച്ചീൻ്റെ ആങ്ങളുടെ മോളിങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഓരുണ്ടാക്കുന്നുണ്ട് ആളെ കിട്ടിയാലും എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എഴുന്നൂറ് രൂപ എങ്ങാനാന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഓരോട് പറഞ്ഞിരുന്നു ഉണ്ടാക്കുവാണെങ്കിൽ എനിക്കൊരു കിലോ വേണമെന്നൊക്കെ. അപ്പോൾ കുറേ ആൾക്കാരെ കുടിക്കുന്നുണ്ട്. ഞാൻ പിന്നെ കൊല്ലത്തിൽ അങ്ങനെ അങ്ങനെ തിന്നലുള്ളത് കൊണ്ട് എന്താ പറയുക, ഇപ്പോൾ പിന്നെ പ്രസവം കഴിഞ്ഞതും അല്ലേ, നല്ലതല്ലേ. അപ്പോൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ എല്ലാ കുറേ ആൾക്കാർ പുരയിൽ ഉണ്ടാക്കി അങ്ങനെ തിന്നും തോന്നുന്നുണ്ട് അല്ലേ. നമ്മളവിടെ അടുത്തൊക്കെ ഉണ്ട്, അവരൊക്കെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ട് അങ്ങനെ തിന്നണതാണ്. അങ്ങനെ നമ്മളെ മീൻ മുറിയൊക്കെ കഴിഞ്ഞു, മീൻ മുളകിട്ടു, പിന്നെ അതുപോലെ ഫുള്ള് തുടച്ചാക്കും, അടുക്കളയൊക്കെ തുടച്ച് വൃത്തിയാക്കിട്ടോ. അപ്പോൾ ആ വീഡിയോസൊന്നും എടുത്തിട്ടില്ല. വീഡിയോ എടുക്കാൻ നിന്നാലെന്താവും, മോൻ എണീക്കും. ആ ഓൻ അതിൻ്റെ ഇടയിലൊന്ന് ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം മീൻ പൊരിക്കാനും കൂടെയുള്ളൂ. പൊരിക്കൽ മീൻസ് ഞങ്ങൾ ചോറുന്ന സമയത്ത് പൊരിക്കട്ടോ. ഇവിടെ ആപ്പുകൾക്ക് നല്ല ചൂടോടെ മീൻ വേണം. പിന്നെ ചോറ് എന്താ പറയുക എടുത്തിട്ട് നമ്മൾ റൈസ് കുക്കറിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ കുളിക്കാനുള്ള വെള്ളമാട്ടോ പൈപ്പിൽ നിന്ന് എടുത്തത്.
വെള്ളത്തിൽ ചൂടുവെള്ളത്തിലാട്ടോ കുളിക്കുക. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞു ഇതാ ചോറുണ്ണാനിരുന്നിട്ടോ. ചോറുണ്ണാനിരുന്നപ്പോഴാണ് അബുഖാൻ്റെ പോക്കിൻ്റെ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാൻ തുടങ്ങിയത്. ഇന്നലെ രാത്രിയെ വിളിച്ചു നോക്കുന്നുണ്ട് കേട്ടോ ടിക്കറ്റിൻ്റെ കാര്യങ്ങൾ. അപ്പം പോകാനുള്ള സമയം ആകെ നാൽപ്പത്തഞ്ച് ദിവസത്തെ ലീവല്ലേ ഉള്ളൂ. അങ്ങനെ അതിൻ്റെ ഒരു എന്താ പറയുക ഒരു രസമില്ലാത്തൊരു ചോറുന്നലായി പോയിട്ടന്ന് ഒരു വിളിച്ചു ഇങ്ങനെ അവിടുന്ന് വിളിച്ചിങ്ങനെ പറയുന്നുണ്ട് ടിക്കറ്റിൻ്റെ ഇത്ര റേറ്റ് ഇത്ര റേറ്റ് ഇത്ര സമയത്ത് ഇത്ര റേറ്റ് അങ്ങനെ അങ്ങനെ ഓരോന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമുക്ക് ടിക്കറ്റിൻ്റെ ഡേറ്റ് കിട്ടിയത് പതിനഞ്ചാം തീയതിക്കാട്ടോ, വെള്ളിയാഴ്ചയാന്ന് തോന്നുന്നുണ്ട് പതിനഞ്ചാം തീയതി. അപ്പോൾ അതിൻ്റെ ഒരു ടെൻഷനും ആ വിളിയും കാര്യങ്ങളൊക്കെ ഇന്ന് ചോറുന്നലൊക്കെ ഒരു അൽക്കുലത്ത് മൽക്കുലത്തായിട്ടോ, ഒരു സുഖവും തോന്നിയില്ല. ഞാൻ പിന്നെ എന്താ പറയുക ടി വിയിൽ റീചാർജ് ചെയ്ത് റീചാർജ് കഴിഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ഫോണിലൊരു നല്ല ഫിലിമൊക്കെ എടുത്ത് റെഡിയാക്കി വെച്ചിരുന്നു, ഇതൊക്കെ ഒന്ന് കണ്ടിട്ടിരുന്ന് ഞങ്ങൾക്ക് തിന്നാന്നൊക്കെ വിചാരിച്ചിട്ട്. അപ്പോഴാണ് ടിക്കറ്റിൻ്റെ കാര്യം ഡിസ്കസ് ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ പിന്നെ ആകെ ഒരു ടെൻഷൻ കുടുങ്ങിട്ടോ. പോണ കാര്യം പറയുമ്പോൾ നമുക്ക് ഭയങ്കര ഇടങ്ങേറല്ലേ. അങ്ങനെ ഇതാ ഞങ്ങൾ ചോറുന്നാണ്. അപ്പം അതിൻ്റെ ഇടയിൽ കൂടെ ഒരു വിളിക്കുന്നുണ്ട് ടിക്കറ്റിൻ്റെ കാര്യം പറയണ്ടേനും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് മക്കൾസൊക്കെ വൈകുന്നേരം വന്നു. ഞങ്ങൾ ഉള്ളിവട വാങ്ങിയിരുന്നു കേട്ടോ. മക്കൾ വരുന്ന ആ സമയത്ത് ആപ്പുക്ക് മേടിച്ചിരുന്നു. അങ്ങനെ ഉള്ളിവടയും ചായയൊക്കെ കുടിച്ചു. പിന്നെ ആപ്പുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ഇത് കൊണ്ടു തന്നു കേട്ടോ, മിഠായി. അപ്പം ടൗണിൽ ഉണ്ടാക്കുന്നുണ്ട് പറഞ്ഞിട്ട് അങ്ങനെ കൊണ്ടു തന്നു. മദ്രസയിൽ നാളെ പരീക്ഷ ഉണ്ട്. അപ്പോൾ അതിൻ്റെ പഠിത്തമൊക്കെ കഴിഞ്ഞു. അതുപോലെ പിന്നെ മോൻ്റെ ഡയറി എഴുതാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഇത് സ്കൂളിൽ നിന്ന് പ്രിൻ്റ് എടുത്തുകൊണ്ട് വന്നു കേട്ടോ. എ ഫോറിൽ ഓൽക്ക് അങ്ങനെ പഠിക്കാനുള്ള സംഭവമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ കമൻസൊക്കെ അറിയിക്കണം. Tata, bye bye, see you.
അസ്സലാമലൈക്കും.